മറ്റൊരു വാർത്തയിലേക്ക്. Malappuram ചുങ്കത്തറ പഞ്ചായത്ത് ഭരണം യു ഡി എഫിന്. കോൺഗ്രസ് അംഗം വത്സമ്മ സെബാസ്റ്റ്യനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. ഒൻപതിനെതിരെ പത്ത് വോട്ടുകൾക്കാണ് ജയം. എൽ ഡി എഫ് ഭരണസമിതിക്കെതിരെ യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസ്സായതോടെയാണ് തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. സി പി I M സ്വതന്ത്രയായിരുന്ന നുസൈബ സുധീർ U D എഫിനെ അനുകൂലിച്ച് വോട്ട് ചെയ്യുകയായിരുന്നു.
ഒരു നെറികെട്ട ഭരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. കാരണം ഒരു കാര്യവും സാധാരണക്കാർക്ക് ചെയ്തു കൊടുക്കാത്ത, കിട്ടിയ ഫണ്ട് പോലും വേണ്ടത്ര രീതിയിൽ ചെലവഴിക്കാത്ത ഒരു ഭരണമാണ് മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അവ ഞങ്ങൾ അവിശ്വാസ പ്രമേയ ചർച്ചയ്ക്ക് വളരെ നെറികെട്ട രീതിയിലാണ് എൽ ഡി എഫിൻ്റെ മെമ്പർമാരോട് ഞങ്ങളോട് പെരുമാറിയത്. കാരണം ചാണകവും മൂത്രവും എല്ലാം കെട്ടുകണക്കിന് കൊണ്ടുവന്ന് ഞങ്ങളുടെ എല്ലാ ശരീരത്തൊഴിച്ച് അതിൽ എന്തോ പൊടി, ഞങ്ങൾക്ക് മയങ്ങാനുള്ള ഒരു പൊടിയും കൂടെ കലർത്തിയിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കൂടെയുള്ള രണ്ട് മൂന്ന് മെമ്പർമാരെ കുപ്പി കൊണ്ട് എറിഞ്ഞ് അതുപോലെ തലയ്ക്ക് പരിക്കേറ്റു. ഒരാൾ ബോധം കെട്ട് ഇത് കഴിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കേണ്ടി വന്നു. അതുകൊണ്ട് ജീവനെ പേടിച്ചിട്ടാണ് ആ എന്തുവാ മുൻ വൈസ് പ്രസിഡന്റ് ഇതിൽ പങ്കെടുക്കാതിരുന്നത്.
ഭീഷണി ഭയന്നാണ് വരാതിരുന്നത്.
ആ ഭയ ഭയന്നിട്ട് തന്നെയാണ്.
അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം. അഷ്കർ അലി കരിമ്പ, കോൺഗ്രസിന് ചുങ്കത്തറ ഭരണം കിട്ടുന്നു, പ്രസിഡന്റാകുന്നു, യു ഡി എഫ് അങ്ങനെ ചുങ്കത്തറ പിടിക്കുകയാണ്. ഇതിനു മുൻപ് നടന്ന അവിശ്വാസ പ്രമേയ വേളയിലെ നാടകീയ രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. പി വി അൻവറിന്റെ അടുത്ത നീക്കവും ഫലം കാണുന്നു അല്ലേ?
ആ, ആ, സുജ, നിലമ്പൂർ ആ, തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ അതിൽ ഇടതുപക്ഷം ഭരിച്ചിരുന്ന ഒരു പഞ്ചായത്ത് ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം തന്നെ ഇപ്പോൾ എൽ ഡി എഫിന് നഷ്ടമായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന അവിശ്വാസ പ്രമേയത്തിൽ സുജ സൂചിപ്പിച്ചതുപോലെ അങ്ങേയറ്റം സംഘർഷഭരിതമായിരുന്നു കാര്യങ്ങൾ. എന്നാൽ ഇപ്പോൾ അതിൽ നിന്ന് മാറി ഇന്ന് ആ, വലിയ പോലീസ് സുരക്ഷയോടുകൂടി തന്നെയായിരുന്നു ഇന്നത്തെ ആ, തെരഞ്ഞെടുപ്പൊക്കെ നടന്നത്. ആ പോലീസ് കനത്ത സുരക്ഷാ സന്നാഹത്തിലായിരുന്നു ആ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിലാണ് ഇപ്പോൾ പത്തിനെതിരെ ആ, ഒമ്പതിനെതിരെ പത്ത് വോട്ടുകൾക്ക് ആ, കോൺഗ്രസിന് അംഗമായ വത്സമ്മ സെബാസ്റ്റ്യൻ ആ, ആ, പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ആ, അതിനോടൊപ്പം തന്നെ ആ, ആ, പി- ആ, കു- കഴിഞ്ഞ തവണ അവിശ്വാസ പ്രമേയത്തിൽ കൂറുമാറ്റം ആ, ഇല്ലെങ്കിൽ അത്തരത്തിൽ എൽ ഡി എഫ് അംഗമായിരുന്ന ആ, ആൾ മാറി യു ഡി എഫിനെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ D C C president V S Joy ആ, നമ്മളോട് ഉണ്ട്. ഇപ്പോൾ യു ഡി എഫിന് ഭരണം പിടിച്ചെടുത്തിരിക്കുകയാണല്ലോ ചുങ്കത്തറ.
അതെ, തീർച്ചയായും അഭിമാനകരമായ വിജയമാണ്. രണ്ടര വർഷം മുമ്പ് സി പി എം പണാധിപത്യത്തിലൂടെ കുഴിച്ചു മൂടിയ ജനാധിപത്യത്തെ ഞങ്ങൾ നേരായ മാർഗത്തിൽ തിരിച്ചു പിടിച്ച ദിവസമാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് അഭിമാനകരമായ വിജയമാണ്. ഈ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ പേരാവൂർ മോഡലിൽ, കൂത്താട്ടുകുളം മോഡലിൽ പതിനെട്ടടവും നായ- പയറ്റി സി പി എം പരാജയപ്പെട്ടിരിക്കുകയാണ്. പി വി അൻവർ അദ്ദേഹം എടുത്ത രാഷ്ട്രീയ നിലപാടിൻ്റെ അദ്ദേഹം രാ- എടുത്ത രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമായി നിലമ്പൂരിൽ സി പി എമ്മിന് വലിയ തളർച്ച സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തൊട്ട് മുമ്പായിട്ടാണല്ലോ ഇപ്പോൾ.
Okay, thank you Ashkar Ali Karimba. U D എഫിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തിരിക്കുകയാണ് നുസൈബ സുധീർ. അങ്ങനെ യു ഡി എഫിന് ചുങ്കത്തറ കിട്ടുന്നു.